നമസ്കാരം. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റതിനു പിന്നാലെ തന്നെ സുരേഷ് ഗോപി തന്റെ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത ഉടൻ തന്നെ ഓടി നടന്ന് തന്റെ പ്രവർത്തികളിലേക്ക് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ഇടപെടുകയാണ് അദ്ദേഹം. പല സുപ്രധാന വിഷയങ്ങളിലും അദ്ദേഹം തന്റേതായ മുഖമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. ISRO chairman S സോമനാഥുമായി കൂടിക്കാഴ്ച നടത്തി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എന്ന വാർത്ത ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. ബംഗളൂരുവിലെ ISRO ആസ്ഥാനത്തായിരുന്നു കൂടിക്കാഴ്ച. ISROയിലെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുമായും അദ്ദേഹം ചർച്ച നടത്തി. ഇസ്രോ ചെയർമാനുമായും മറ്റ് ശാസ്ത്രജ്ഞന്മാരുമായും കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ ചിത്രങ്ങൾ സുരേഷ് ഗോപി തന്നെയാണ് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ ചർച്ചകൾ ഉൾപ്പെടെ നടന്നതായും സുരേഷ് ഗോപി സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയുണ്ടായി. ഇസ്രോ ആസ്ഥാനത്തെത്തിയ സുരേഷ് ഗോപിക്ക് ചന്ദ്രയാന്റെ രൂപത്തിലുള്ള ഉപഹാരവും സോമനാഥ് സമ്മാനിച്ചു. കഴിഞ്ഞ ദിവസം അണക്കെട്ടിന്റെ സുരക്ഷയുമായി സംബന്ധിച്ച് മേൽനോട്ട സമിതി പരിശോധന നടത്തുകയുണ്ടായി. പരിശോധന നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമങ്ങളെ കടത്തിവിടാത്തതിൽ വലിയ വിമർശനങ്ങളും ഉയർന്നു. ജനങ്ങളിൽ നിന്നും പലതും ഒളിക്കാനുള്ളതിനാലാണ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത് എന്ന ആക്ഷേപമാണ് പ്രധാനമായും ഉയർന്നത്. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷാ പരിശോധനകൾ വേഗത്തിലാക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. 2011 സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സംഘം അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്തിയിരുന്നു. 2018 വീണ്ടും പരിശോധന നടത്തണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നുവെങ്കിലും തമിഴ്നാടിന്റെ നിസ്സഹകരണം മൂലം അതിന് കഴിഞ്ഞിരുന്നില്ല. നിലവിൽ ഡാം സുരക്ഷിതമാണ് എന്ന് ഒട്ടേറെ വിദഗ്ധ സമിതികൾ വിലയിരുത്തിയിട്ടുണ്ട്. 2006 ഫെബ്രുവരി 27-നും 2014 മെയ് 7-നും സുപ്രീം കോടതിയും ഇത് ശരിവെച്ചതാണ്. പുതിയ ഡാമിന്റെ പരിസ്ഥിതി ആഘാത പഠനത്തിനുള്ള ടേംസ് ഓഫ് റെഫറൻസ് അംഗീകരിച്ചു കിട്ടാനായി 2018 കേരള സർക്കാർ ശ്രമിച്ചപ്പോൾ തമിഴ്നാട് വിഷയം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അത്തരത്തിലുള്ള ഏത് നീക്കവും കോടതിയുടെ അനുവാദത്തോടെ മാത്രമേ ആകാവൂ എന്ന് സുപ്രീം കോടതി അപ്പോൾ വ്യക്തമാക്കി. അതുകൊണ്ട് IDRBയുടെ ഇപ്പോഴത്തെ നീക്കവും അത് പരിഗണിക്കാനുള്ള എക്സ്പെർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ നീക്കവും കോടതി അലക്ഷ്യമാകും. ഇക്കാര്യത്തിലുള്ള എതിർപ്പ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം സെക്രട്ടറിയെയും എക്സ്പെർട്ട് അപ്രൈസൽ കമ്മിറ്റി അംഗങ്ങളെയും തമിഴ്നാട് ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം മുല്ലപ്പെരിയാർ വിഷയത്തിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി വഴി കേന്ദ്ര സർക്കാരിൽ നിവേദനം നൽകിയതായി സേവ് കേരള മിഷന്റെ ജനറൽ സെക്രട്ടറി KS Prakash കഴിഞ്ഞ ദിവസം പറഞ്ഞു.
കേരളത്തിന്റെ ആശങ്കയും ഭയവും മാറാൻ പര്യാപ്തമായ സുപ്രീം കോടതിയുടെ ഫൈൻഡിങ്സ് ഓർഡർ പാരഗ്രാഫ് 211, 212, 213, 214 4 A B C ഡിയും 214 5ഉം തർക്കം കൂടാതെ സാങ്കേതികമായി നടപ്പാക്കിയാൽ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം 6 മാസങ്ങൾക്കുള്ളിൽ തന്നെ കാണാൻ കഴിയുമെന്നും KS Prakash വ്യക്തമാക്കി. ഇതിനിടെ സേവ് കേരള മിഷന്റെ നേതൃസ്ഥാനം വഹിക്കുന്ന മുൻ എയർ ഇന്ത്യ ഉദ്യോഗസ്ഥന്റെ ശബ്ദ സന്ദേശം വൈറലാകുന്നുമുണ്ട്. സുരേഷ് ഗോപി തനി തങ്കമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വൈറൽ സന്ദേശത്തിലേക്ക്.
സ്നേഹമുള്ള ബഹുമാന്യരായ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. ഒരു നല്ല ദിവസം നേരുന്നു. വളരെ സന്തോഷകരമായൊരു വിശേഷം നിങ്ങളുമായി കൈമാറാനാണ് ഞാൻ ഇങ്ങനെയൊരു വോയിസ് മെസ്സേജ് ഇടുന്നത്. ദൈവാനുഗ്രഹം പോലെ സേവ് കേരള ബ്രിഗേഡിൻ്റെ പേരിലും സേവ് കേരള മിഷൻ്റെ നാമധേയത്തിലും അതിൻ്റെ നേതാക്കന്മാരുമായി പോയി ബഹുമാനപ്പെട്ട നമ്മുടെ സുരേഷ് ഗോപി അദ്ദേഹത്തെ സാറിനെ കാണാൻ ഉള്ള രണ്ട് പ്രാവശ്യം എനിക്ക് അതിനുള്ളൊരവസരം ലഭിച്ചു. ആ രണ്ട് പ്രാവശ്യവും ഒരു മണിക്കൂറിലധികം സമയം ഈ മുല്ലപ്പെരിയാർ എന്ന വിഷയത്തിന് വേണ്ടി അദ്ദേഹം സാദരം നമ്മളോട് സംസാരിക്കുകയും ഒത്തിരി നമുക്കറിഞ്ഞുകൂടാത്ത വിവരങ്ങൾ അദ്ദേഹം പറഞ്ഞു തരികയും ചെയ്തു. ഇന്ന് അദ്ദേഹം അന്ന് രണ്ട് പ്രാവശ്യവും പറഞ്ഞ ഒരു വാക്ക് അദ്ദേഹം പാലിച്ചിരിക്കുകയാണ്. തനി തങ്കമാണ് അദ്ദേഹം. അദ്ദേഹം 916 തന്നെയാണ്, യാതൊരു സംശയമില്ല. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം ഇതിനകത്ത് പറയാനെത്തുന്ന സമയമുണ്ടെങ്കിൽ ഞാൻ ഈ ജനങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ ഒരു വിഷയം തീർച്ചയായിട്ടും ഇത് ടേക്കപ്പ് ചെയ്യും, അത് വേണ്ടതിന് പരിഹാരം നമ്മൾ കണ്ടെത്താനുള്ള മുൻകൈ എടുക്കും എന്ന് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിരുന്നു. അത് അദ്ദേഹം പാലിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ നാട്ടിലെ എല്ലാവരുടെയും, നമ്മുടെ തമിഴനാണെങ്കിലും മലയാളിയാണെങ്കിലും നമ്മുടെ രണ്ടുപേരുടെയും ഒരു പ്രധാനപ്പെട്ട വിഷയം സോൾവ് ചെയ്യാൻ അദ്ദേഹം മുന്നോട്ട് വന്നു എന്നുള്ളത് തന്നെ വളരെ പ്രകീർത്തിക്കുന്നു. നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി അദ്ദേഹം ശ്രീ സുരേഷ് ഗോപി അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു എല്ലാവരുടെയും പേരിൽ. Thank you.